ഭൂപ്രദേശങ്ങൾ, അതിർത്തികൾ, പരമാധികാരം, സ്വയം നിർണ്ണയ അവകാശം എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇസ്രയേലികളും പലസ്തീനും തമ്മിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന സംഘർഷമാണ് ഇസ്രയേൽ പലസ്തീൻ സംഘർഷം. 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ തുടങ്ങി ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സംഘർഷങ്ങളിൽ ഒന്നാണിത്. വിശാലമായ അറബ് ഇസ്രയേൽ സംഘർഷം പരിഹരിക്കാനുള്ള മറ്റ് ശ്രമങ്ങൾക്കൊപ്പം ഇസ്രയേൽ പലസ്തീൻ സമാധാന പ്രക്രിയയുടെ ഭാഗമായി ഈ സംഘർഷം പരിഹരിക്കാൻ വിവിധ ശ്രമങ്ങളും നടന്നിട്ടുണ്ട്. ഇസ്രയേൽ പലസ്തീൻ സമൂഹത്തിനുള്ളിൽ ഇത്തരം സംഘർഷങ്ങൾ വൈവിധ്യമാർന്ന കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളുമാണ് സൃഷ്ടിച്ചത്. സംഘർഷത്തിന്റെ തുടക്കം മുതൽ ഇരുവശത്തും ധാരാളം സിവിലിയന്മാർ മരണപ്പെട്ടു. വെറും പോരാട്ടക്കാരിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ ഏറ്റുമുട്ടലിലുണ്ടായ നാശനഷ്ടങ്ങൾ. ജൂത ഇസ്രായേലികളിൽ ഒരു ന്യൂനപക്ഷം ഫലസ്തീനികളുമായി ദ്വിരാഷ്ട്ര പരിഹാരത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇസ്രയേലി ജൂതന്മാർ പ്രത്യയശാസ്ത്രപരമായി വിഭജിക്കപ്പെട്ടിരുന്നു. പലരും നിലവിലെ സ്ഥിതി നിലനിർത്തുന്നതിനെ അനുകൂലിച്ചു. ഏകദേശം 60% ഫലസ്തീനികൾ അധിനിവേശം അവസാനിപ്പിക്കുന്നതിനുള്ള മാർഗമായി ഇസ്രയേലിനുള്ളിലെ ഇസ്രയേലികൾക്കെതിരായ സായുധ ആക്രമണങ്ങളെ പിന്തുണച്ചു. അതേസമയം 70% പേർ ഇസ്രയേൽ വാസസ്ഥലങ്ങളുടെ വിപുലീകരണത്തിന്റെ ഫലമായി ദ്വിരാഷ്ട്ര പരിഹാരം പ്രായോഗികമോ സാധ്യമോ അല്ലെന്നും വിശ്വസിച്ചു വന്നു. West Bank ഇസ്രയേൽ അധിനിവേശം നടത്തിയാൽ അവിടെ താമസിക്കുന്ന ഫലസ്തീനികളെ വോട്ട് ചെയ്യാൻ അനുവദിക്കരുതെന്ന് 3/3 ഇസ്രയേലി ജൂതന്മാരും അവകാശപ്പെട്ടു. പരസ്പര അവിശ്വാസവും കാര്യമായ അഭിപ്രായ വ്യത്യാസങ്ങളും അടിസ്ഥാന പ്രശ്നങ്ങളിൽ ആഴത്തിൽ ഉള്ളതാണ്. അതുപോലെ തന്നെ ഒരു ഉഭയകക്ഷി കരാറിലെ ബാധ്യതകൾ ഉയർത്തിപ്പിടിക്കാനുള്ള മറുവശത്തിന്റെ പ്രതിബദ്ധതയെക്കുറിച്ചുള്ള പരസ്പര സംശയവും ഉയർന്നുവന്നു. 2006 മുതൽ ഫലസ്തീൻ പക്ഷം പരമ്പരാഗതമായി പ്രബലമായ പാർട്ടിയായ ഫത്താഹുവും ഗാസ മുനമ്പിന്റെ നിയന്ത്രണം നേടിയ തീവ്രവാദ ഇസ്ലാമിക ഗ്രൂപ്പായ ഹമാസ് തമ്മിലുള്ള സംഘർഷത്തിൽ തകർന്നു കിടക്കുകയാണ്. ഇത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ആവർത്തിക്കുകയും തുടരുകയും ചെയ്തു. 2019 മുതൽ 2 വർഷത്തിനിടെ നടന്ന 4 അനിശ്ചിതമായ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൂടെ ഇസ്രയേൽ പക്ഷം രാഷ്ട്രീയ കോളിളക്കമാണ് നേരിട്ടത്. ഏറ്റവും പുതിയ സമാധാന ചർച്ചകൾ 2013 ജൂലൈയിൽ ആരംഭിച്ചെങ്കിലും 2014 നിർത്തിവെക്കാനുമിടയായി. ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു വരുന്ന വീഡിയോ ആണ് ലോകത്തെ ഞെട്ടിക്കുന്നത്. റോഡരികിൽ നിസ്കരിക്കുകയായിരുന്ന ഫലസ്തീൻ യുവാവിന്റെ ദേഹത്തേക്ക് വാഹനമിടിച്ചു കയറ്റുകയാണ് ഇസ്രയേൽ റിസർവിസ്റ്റ് സൈനികൻ. പലസ്തീൻ യുവാവിന്റെ മുകളിലേക്ക് സായുധധാരിയായ ഒരാൾ വാഹനം കയറ്റുന്നതിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചെന്ന് ഇസ്രയേൽ സൈന്യം തന്നെയാണ് ഇത് വ്യക്തമാക്കിയത്. പലസ്തീനിലെ വെസ്റ്റ് ബാങ്കിലാണ് സംഭവം നടന്നത്. വെസ്റ്റ് ബാങ്ക് പ്രാർത്ഥനയ്ക്കിടെയാണ് പലസ്തീൻ പൗരനെ വാഹനമിടിച്ചു വീഴ്ത്തിയത്. ATV വാഹനം ഉപയോഗിച്ചായിരുന്നു ആക്രമണം നടത്തിയത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വഴിയരികിൽ പ്രാർത്ഥിക്കുകയായിരുന്ന പലസ്തീൻ സ്വദേശിക്ക് മേലാണ് ആയുധധാരിയായ ഇസ്രയേലി സൈനികൻ വാഹനമിടിച്ചു കയറ്റുന്നത്. എന്നാൽ ഇയാൾ മുൻ സൈനികനാണെന്നും ഇയാളുടെ സൈനിക സേവനം നേരത്തെ തന്നെ അവസാനിപ്പിച്ചിരുന്നെന്നും ഇതേ തുടർന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചിരുന്നു. ഗുരുതര നിയമലംഘനം നടത്തിയതിനാൽ ഇസ്രയേൽ പൗരന്റെ ആയുധം കണ്ടുകെട്ടിയതായും ഇസ്രയേൽ സൈന്യം വെളിപ്പെടുത്തി. സിവിൽ വസ്ത്രം ധരിച്ചെത്തിയ സൈനികൻ പലസ്തീൻ പൗരന് നേർക്ക് ആക്രോശിക്കുകയും പ്രദേശം വിട്ടുപോകാൻ നിർദ്ദേശിക്കുകയും ചെയ്യുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ഇസ്രയേൽ സൈനികൻ കുരുമുളക് സ്പ്രേ പ്രയോഗിച്ചതായും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനകളുടെ കണക്ക് പ്രകാരം വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികൾക്കെതിരെ ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ രേഖപ്പെടുത്തിയ വർഷങ്ങളിലൊന്നായിരുന്നു ഇത്. 2023 ഒക്ടോബർ 7-നും 2025 ഒക്ടോബർ 17-നുമിടയിൽ വെസ്റ്റ് ബാങ്കിൽ 1000-ലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇതേ കാലയളവിൽ പലസ്തീന്റെ ആക്രമണങ്ങളിൽ 57 ഇസ്രയേലികളും വെസ്റ്റ് ബാങ്കിൽ കൊല്ലപ്പെട്ടു. ആക്രമണത്തിന് പിന്നാലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച പലസ്തീൻ യുവാവ് ചികിത്സയ്ക്ക് ശേഷം വീട്ടിലേക്ക് തിരിച്ചെത്തി. ഇദ്ദേഹത്തിന്റെ ഇരു കാലുകൾക്കും നല്ല വേദനയുണ്ടെന്ന് പിതാവ് മജ്ദി അബു മൊഗോ പറഞ്ഞിരുന്നു. മകന്റെ ദേഹത്ത് പെപ്പർ സ്പ്രേ പ്രയോഗിച്ചെന്നും മജ്ദി തന്നെയാണ് വെളിപ്പെടുത്തിയത്. സംഭവത്തിൽ റിസർവിസ്റ്റ് സൈനികനെ അറസ്റ്റ് ചെയ്തെന്നും 5 ദിവസത്തേക്ക് വീട്ടുതടങ്കലിലാക്കിയെന്നും ഇസ്രയേൽ മാധ്യമമായ ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തു. ഇയാൾ നേരത്തെ ഗ്രാമത്തിനുള്ളിലേക്ക് വെടി ഉതിർത്തിരുന്നുവെന്നും അധികാരത്തിന്റെ ഗുരുതരമായ ലംഘനമാണിതെന്ന് ഇസ്രയേൽ സൈന്യം അന്ന് വ്യക്തമാക്കിയിരുന്നുവെന്നും ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തു. News desk, Keralakaumudi.